അങ്ങനെ എല്ലാവരുടെയും കൂടെ ഞങ്ങളും ഇതേ സൂര്യോദയം കാണാൻ വേണ്ടി ഈ ഒരു കന്യാകുമാരി കടപ്പുറത്ത് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അങ്ങ് ദൂരത്തായിട്ട് സൂര്യൻ അതിൻ്റെ ഉദിച്ചു വരുന്നതിൻ്റെ ചെറിയ ലക്ഷണങ്ങളൊക്കെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. വളരെ സാവധാനത്തിൽ കടലിൽ നിന്നും ഇങ്ങനെ സൂര്യൻ പൊന്തി വരുന്നത് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അത് തീർച്ചയായിട്ടും കന്യാകുമാരിയിൽ വന്നാൽ കാണേണ്ട ഒന്നാണ് ഇവിടുത്തെ സൂര്യോദയം എന്ന് പറയുന്നത്. ഇപ്പോൾ ഇതാ പൂർണ്ണമായിട്ടും ഒരു സൂര്യോദയം ദൃശ്യമായി തുടങ്ങിയിട്ടുണ്ട്. വളരെ അടിപൊളിയായിട്ടുള്ള ഒരു കാഴ്ച തന്നെയായിരുന്നു ഇത്. അങ്ങനെ കന്യാകുമാരിയിലെ സൺസെറ്റിന്റെ കാഴ്ചകൾ എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇത് ആളുകളൊക്കെ പിരിഞ്ഞു പോയി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഓരോ ചായ കുടിച്ചാലോ? ചേട്ടാ, കോഫി ഇല്ലേ? കോഫി എന്താ വില? 15 രൂപ. നമുക്ക് രണ്ട് കോഫി കുടിക്കാം, നല്ലൊരു മൊമെന്റ് ആയിരിക്കും ഇങ്ങനെ ഒരു കോഫി കുടിച്ചിട്ട് കന്യാകുമാരിയിൽ ഈ ഒരു സൺസെറ്റ് കണ്ട് നമുക്ക് ഇങ്ങനെ ഇരിക്കാം. അതായത് നമ്മള് സൺറൈസ് പോയിന്റിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു ഹാർബർ വരുന്നത്. ഇവിടെ കണ്ട് ഒരുപാട് മത്സ്യത്തൊഴിലാളികൾ അവരുടെ കുഞ്ഞു വള്ളങ്ങളിൽ കൊണ്ടുവന്ന മീൻ കച്ചവടം ചെയ്യുന്ന സ്ഥലമാണിത്. എനിക്ക് ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. കിടിലൻ പരിപാടിയാണ്. നമ്മൾ ആ നാട്ടിലൊക്കെ പോലെ തന്നെ ആ ഒരു രാവിലത്തെ കാഴ്ച.
ഇതെന്ത് മീനാണാവോ?
ചെമ്പല്ലിയടാ. അങ്ങനെ സൂര്യോദയമൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് റൂം പോകണം. ഇനി ഒന്ന് കുളിച്ച് ഫ്രഷ് ആവുക, പിന്നെ ഭക്ഷണം കഴിക്കുക. അത് കഴിഞ്ഞിട്ട് അമ്പലത്തിലൊന്ന് പോകണം. ഇവിടെ കന്യാകുമാരി ദേവിയുണ്ട്, ദേവിയെ കാണണം. അപ്പോൾ അതാണ് അതിന് അടുത്ത പരിപാടി. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കന്യാകുമാരി അമ്മൻ ടെമ്പിളിന്റെ മുമ്പിലാണ്. നമ്മൾ കന്യാകുമാരി എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സന്ദർശിക്കേണ്ട ഒരു ഇടം തന്നെയാണ് കന്യാകുമാരി അമ്മൻ ടെമ്പിൾ എന്ന് പറയുന്നത്.
കന്യാകുമാരിയുടെ കടൽ തീരത്ത് സമുദ്രത്തിന് അഭിമുഖമായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ദേവീ ക്ഷേത്രമാണിത്. കന്യകാരൂപത്തിലുള്ള ദേവിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത്. വിവാഹം നടക്കാത്ത ആളുകൾക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ മംഗല്യഭാഗ്യം ഉണ്ടാവുമെന്നാണ് പരക്കെ വിശ്വസിക്കപ്പെടുന്നത്. ഇവിടെ നമുക്ക് രണ്ട് ടൈപ്പ് ക്യൂസ് ആട്ടോ അമ്പലത്തിൽ പ്രവേശിക്കാൻ വേണ്ടിയുള്ളത്. ഒന്ന് ഒരു ഫ്രീ ആയിട്ടുള്ള എൻട്രിയും അതേപോലെ തന്നെ പിന്നെ രണ്ടാമത് 20 രൂപയുടെ ഒരു ടിക്കറ്റ് കൊടുത്തുള്ള എൻട്രിയാണ്. അപ്പൊ ഇതിൽ ഫ്രീ ക്യൂ ആണെങ്കിൽ നമുക്ക് കുറച്ച് ചുറ്റി വളഞ്ഞൊക്കെ കയറേണ്ടി വരും. ഇനി അതിൽ 20 രൂപയുടെ ടിക്കറ്റ് കൊടുത്ത് കയറുകയാണെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് വളരെ എളുപ്പത്തിൽ അമ്പലത്തിൽ ദേവിയെ തൊഴാൻ വേണ്ടി സാധിക്കും. അപ്പൊ അങ്ങനെ അമ്പലത്തിൽ നിന്ന് ഞങ്ങൾ പുറത്തിറങ്ങി. ഇനി നമുക്ക് ഭക്ഷണം കഴിക്കണം. അത് കഴിച്ചിട്ട് ബാക്കി പരിപാടികൾ നോക്കാം. ക്ഷേത്ര ദർശനമെല്ലാം കഴിഞ്ഞ് റൂമിൽ പോയി ഡ്രസ്സൊക്കെ മാറിയ ശേഷം ഞങ്ങൾ നേരെ പോയത് ഇവിടുത്തെ ബോട്ടിംഗ് സർവീസിലേക്കാണ്. അത് വേറൊന്നിനുമായിരുന്നില്ല, നമ്മുടെ വിവേകാനന്ദ പാറയും അതേപോലെ തന്നെ ഗ്ലാസ് ബ്രിഡ്ജും പിന്നെ തിരുവള്ളുവറിന്റെ സ്റ്റാച്ചു ഒക്കെ കാണണമെങ്കിൽ നമ്മളിങ്ങനെ ബോട്ടിൽ കയറി കടലിന്റെ നടുവിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ആ ഒരു സ്ഥലത്തേക്ക് പോകണം. അതിനുള്ള ക്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. രാവിലെ തന്നെ ആയതുകൊണ്ട് വളരെ നല്ല ക്യൂ ഉണ്ട്. കാരണം രാവിലത്തെ ക്ലൈമറ്റിൽ അവിടെ പോകുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ഇത്തരത്തിൽ ഇവിടെ ഈ ഒരു ബോട്ടിങ്ങിൽ കയറാൻ വേണ്ടി രണ്ട് തരത്തിലുള്ള ക്യൂകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ഒരു ജനറൽ ക്യൂ, മറ്റൊന്ന് ഒരു സ്പെഷ്യൽ ക്യൂ ആണ്. അപ്പോൾ ഈ ജനറൽ ക്യൂയുടെ ടിക്കറ്റ് നിരക്ക് എന്ന് പറയുന്നത് 75 രൂപയാണ് ഒരാൾക്ക് വരുന്നത്. അതേപോലെ തന്നെ സ്പെഷ്യൽ ക്യൂവിന്റെ ടിക്കറ്റ് നിരക്ക് എന്ന് പറയുന്നത് 300 രൂപയുമാണ്. ഇനി ഇവ തമ്മിലുള്ള മെയിൻ വ്യത്യാസം നോക്കുകയാണെങ്കിൽ ഈ ഒരു സ്പെഷ്യൽ ക്യൂവിൽ കയറിയാണ് നമ്മൾ പോകുന്നതെങ്കിൽ വളരെ പെട്ടെന്ന് ക്യൂ ഒന്നും നിൽക്കാതെ തന്നെ നമുക്ക് ഈ ഒരു ഫെറി സർവീസിലേക്ക് കയറാൻ വേണ്ടി സാധിക്കും. ഇനി അതല്ല, ജനറൽ ടിക്കറ്റ് ആണ് നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ ഒരു അല്പസമയം വരി നിൽക്കേണ്ടതായിട്ട് വരും എന്നുള്ളതാണ് ഇതിന്റെ ഒരു ഡ്രോബാക്ക്. അങ്ങനെ ഞങ്ങളിതാ ബോട്ടിൽ കയറി ദൂരത്തായിട്ട് കാണുന്ന വിവേകാനന്ദ പാറയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കരയിൽ നിന്ന് ഏതാണ്ട് 200 മീറ്റർ ഉള്ളിലായിട്ട് കടലിൽ വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന വലിയൊരു പാറയാണ് കേട്ടോ വിവേകാനന്ദ പാറ എന്ന് പറയുന്നത്. ഈ ഒരു പാറക്ക് മുകളിലായിട്ടാണ് സ്വാമി വിവേകാനന്ദന്റെ സ്മാരക മണ്ഡപം പണി കഴിപ്പിച്ചിട്ടുള്ളത്. AD 1892 മറ്റോ വിവേകാനന്ദൻ കന്യാകുമാരിയിലെത്തുകയും ഈ പാറപ്പുറത്തിരുന്ന് ധ്യാനമനുഷ്ഠിക്കുകയും ചെയ്തു. അതിനുശേഷമാണത്രേ അദ്ദേഹം വിദേശ പര്യടനത്തിന് പോയത്. ഭാരതീയ വാസ്തുശില്പകലയുടെ മനോഹാരിത പ്രകടമാക്കുന്ന വിവേകാനന്ദ സ്മാരകം 1970-ലാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. അപ്പോ ഈ കാണുന്ന കേട്ടോ വിവേകാനന്ദ സ്മാരക മണ്ഡപം.
ഈ ഒരു വാതിലിന്റെ അപ്പുറമാണ് ഇദ്ദേഹത്തിന്റെ ഒരു പ്രതിമയും കാര്യങ്ങളുള്ളത്. ഇതൊരു ധ്യാന മണ്ഡപം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഉള്ളിലോട്ട് നമുക്ക് ഈ ഒരു മൊബൈൽ ഫോൺ അനുവദനീയമല്ല. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ഇവിടെ വെച്ചിട്ട് പോകണം, അല്ലെങ്കിൽ ഇത് സൈലന്റ് മോഡിലാക്കിയിട്ട് കയ്യിൽ വെക്കണം. എന്തായാലും ഫുട്ടേജസ് എടുക്കാൻ പറ്റില്ല, ക്യാമറ ഓൺ ആക്കാൻ പറ്റില്ല. എന്നാൽ ഞാൻ ഉള്ളിൽ പോയിട്ട് കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്തിട്ട് തിരിച്ചു വരാം.
ഗൈസ്, അങ്ങനെ ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഗ്ലാസ് ബ്രിഡ്ജ് ആണ്. ഇന്ത്യയിലെ കടലിന്റെ നടുവിൽ കൂടിയുള്ള ഗ്ലാസ് ബ്രിഡ്ജ്.
അപ്പോൾ ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറയുന്നത് വളരെ കുറച്ച് സമയമായിട്ടേ ഉള്ളൂ, അതായത് കുറച്ച് മാസങ്ങളായിട്ടേ ഉള്ളൂ ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. ഞായറാഴ്ചയും ശനിയാഴ്ചയും നല്ല തിരക്കാണ്. ഞങ്ങൾ ഇന്നലെ വന്ന് നോക്കിയതാണ് എന്താ സ്ഥിതി എന്നൊക്കെ. പക്ഷെ ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ടാണ് അറിയില്ല, തിരക്കില്ല. അപ്പൊ നമുക്ക് വളരെ ഫ്രീ ആയിട്ട് ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ പോവാം. നേരെ തൊട്ട് താഴെ കടല്, മുകളിലൂടെ നമ്മൾ ഈ ഒരു വിവേകാനന്ദ പറയുന്ന തിരുവള്ളൂരിന്റെ സ്റ്റാച്യൂവിലേക്ക് പോകുന്നത് ഈ ഗ്ലാസ് ബ്രിഡ്ജ് വഴിയാണ്. ഇനി അടുത്തത് ഗ്ലാസ് ബ്രിഡ്ജിന്റെ കാഴ്ചകളാണ്. പോവാം.
Okay, bye.
വിവേകാനന്ദ പാറയിൽ നിന്നും തൊട്ടടുത്തായിട്ട് കടലിൽ തന്നെ മറ്റൊരു പാറയുണ്ട്. അപ്പൊ ആ പാറയിലാണ് ഈ ഒരു തിരുവള്ളൂരിന്റെ സ്റ്റാച്ചു ഇവർ നിർമ്മിച്ചിട്ടുള്ളത്. ഈ രണ്ട് പാറകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണ് ഇപ്പം പുതുതായിട്ട് ഈ ഒരു 2025 പണി കഴിപ്പിച്ച് ഉദ്ഘാടനം കഴിച്ചിട്ടുള്ളത്. അപ്പൊ ഇത് കടലിലൂടെയുള്ള ആദ്യത്തെ ഗ്ലാസ് ബ്രിഡ്ജാണ് കേട്ടോ. അതാ ഞങ്ങളിതാ നടന്ന് നമ്മളെ ഗ്ലാസ് ബ്രിഡ്ജിന് അടുത്ത് എത്താനായിട്ടുണ്ട്. അപ്പോൾ കാല് ഇപ്പോൾ നല്ല ചൂടാനും കൂടെ നല്ല വെയിലാനും കൂടെ അറിയില്ല, നന്നായിട്ട് കാല് ഭയങ്കരമായിട്ട് ഹീറ്റ് ആവുന്നുണ്ട്, പൊള്ളി തുടങ്ങിയിട്ടുണ്ട്. നമുക്കെന്തായാലും ഗ്ലാസ് ബ്രിഡ്ജിന്റെ മുകളിൽ സ്ഥിതി എന്താ അറിയില്ല, ചൂടുണ്ടോ ഉള്ള കയറി നോക്കാം. അപ്പൊ അതാ നമ്മുടെ കണ്ണാടി പാലത്തിലാണ് ഞങ്ങളിപ്പോ ഉള്ളത്. ഇന്ത്യയിലെ ആദ്യത്തെ കടലിലൂടെയുള്ള നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജ്, അത് നമ്മുടെ തൊട്ടടുത്ത് വന്നിട്ടുണ്ട് കന്യാകുമാരിയിൽ. അപ്പൊ നിങ്ങൾ ഈ ഒരു അവസരം മിസ്സാക്കരുത്, തീർച്ചയായിട്ടും വന്ന് കാണണം. അതും വരുന്നുണ്ടെങ്കിൽ സൺഡേസ് ഒഴിവാക്കിയിട്ട് വന്നുകൂടാ, വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല.
எடுத்தாச்சு எடுத்தாச்சு அம்மா நீ.
നമുക്ക് താഴെ വെള്ളം ഞാൻ കാണിച്ചു തരാം. അതായത് താഴെ കൂടെ കടൽ ഒഴുകുന്നുണ്ട്. ഓക്കെ, സോ ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജിന്റെ ആ ഒരു പണി കാര്യങ്ങളൊക്കെ 2008 മുതൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ പല പ്രശ്നങ്ങൾ കൊണ്ടും പല നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടും പിന്നെ ഇവിടുത്തെ പൊളിറ്റിക്കൽ എന്തൊക്കെ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ ഇത് നീണ്ടു നീണ്ടു പോയതാണ്. അപ്പോൾ അതിന്റെ മുന്നേ വരെ ഈ ഒരു നമ്മുടെ പുറകിൽ കാണുന്ന വിവേകാനന്ദ റോക്കിൽ നിന്നും ഈ സൈഡ് കാണുന്ന തിരുവള്ളൂരിന്റെ പ്രതിമ കാണാൻ വേണ്ടി ആൾക്കാർ ഈ ഫെറി സർവീസിനെ തന്നെയായിരുന്നു ആശ്രയിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ഒരു പാലം വന്നതിന് ശേഷം നേരെ നടന്നു പോകാനുള്ള ദൂരേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജ് കടന്ന് ഇതേ നമ്മുടെ തിരുവള്ളൂരിന്റെ പ്രതിമയുടെ മുമ്പിൽ എത്തിയിട്ടുണ്ട്. എൻ്റെ ഈ ഒരു ഫ്രണ്ടേജിലായിരുന്നു നിങ്ങൾക്ക് ആ ഒരു പ്രതിമ കാണാൻ സാധിക്കും. ഈ ഒരു പ്രതിമ എന്ന് പറയുന്നത് തമിഴ്നാടിന്റെ ഋഷികവിയായിട്ടുള്ള തിരുവള്ളൂരിന്റെ പ്രതിമയാണ്. ഇതിന് 133 അടി ഹൈറ്റ് ഉണ്ട് കേട്ടോ. മാത്രമല്ല നമുക്ക് ഇതിന്റെ ഇത് രണ്ട് പാർട്ടായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഒരു പീഠമുണ്ട്, ഈ പീഠത്തിന്റെ മുകളിലായിട്ടാണ് പ്രതിമ കിടക്കുന്നത്. അപ്പൊ നമ്മൾ ഈ പീഠം മുകളിലുള്ള സ്റ്റെപ്പുകൾ കടന്ന് കയറിയിട്ട് വേണം ഈ ഒരു പ്രതിമയുടെ മുകളിലെത്താൻ. അവിടെ പോയിട്ട് ഇദ്ദേഹത്തിന്റെ പാദങ്ങൾ തൊട്ട് തൊഴാനുള്ള ആ ഒരു അവസരം ഇവിടെ ഉണ്ട്. അപ്പോൾ തമിഴ്നാട്ടുകാർക്ക് വളരെ പ്രിയപ്പെട്ട ഒരു കവിയാണ് ഇദ്ദേഹം. നമ്മൾ മലയാളികൾക്ക് അറിയുണ്ടാവില്ല. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും ഇതും ഇവിടുത്തെ ഒരു കാഴ്ചകളിൽ ഒന്നാണ്. നിങ്ങൾക്ക് ഇതിന്റെ ഹൈറ്റ് മനസ്സിലാക്കണമെങ്കിൽ ഇതേ വികാസ് അവിടെ നിൽക്കുന്നുണ്ട്. അവന്റെ ഹൈറ്റ് കണ്ടില്ലേ? ഈ പ്രതിമേന്റെ ഹൈറ്റ് ജസ്റ്റ് മുകളിലോട്ട് നോക്കിയാൽ മതി, കാണാം. നമുക്കിതാ ഇതിന്റെ ഉള്ളിലോട് ഈ പീഠത്തിന്റെ ഉള്ളിലോട്ട് കയറിയിട്ട് ഇടത്തോട്ടേക്കുള്ള സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ തിരുവള്ളൂരിന്റെ പ്രതിമയുടെ താഴത്തെത്താൻ വേണ്ടി സാധിക്കും. അപ്പൊ നമുക്കിങ്ങനെ പടികൾ കയറി പോകാനാണുള്ളത്. ഏകദേശം 144 പടികൾ കയറി കഴിഞ്ഞാൽ തിരുവള്ളൂർ പ്രതിമയുടെ കാൽപാദത്തിന്റെ അടുത്തെത്തും. ഏറ്റവും മുകളിൽ എത്താറായിട്ടുണ്ട്.
സോ അങ്ങനെ നമ്മൾ തിരുവള്ളൂരിന്റെ പ്രതിമയുടെ ഏറ്റവും മുകൾ ഭാഗത്തെത്തി, ഇദ്ദേഹത്തിന്റെ കാൽപാദങ്ങളുടെ അടുത്തെത്തി എന്ന് വേണമെങ്കിൽ പറയാം. ഇത് തൊട്ട് തൊഴാനുള്ള ഒരു അവസരമൊക്കെ ഇവിടെ ഉണ്ട്. തമിഴ്നാട്ടുകാരെ ആളുകൾ പലരും ഇത് ചെയ്യുന്നുമുണ്ട്. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ഇതാണ് ഈ പ്രതിമ, കണ്ടില്ലേ? വളരെ ഭീമാകരമായിട്ടുള്ള ഒരു പ്രതിമയാണ്. ഏകദേശം 133 അടി ഉയരമുണ്ട് ഇതിന്. അപ്പൊ അതിന് ഏറ്റവും താഴത്താണ് ഞാനുള്ളത്. എന്താണെങ്കിലും കന്യാകുമാരിയിൽ വരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഈ ഒരു സംഭവങ്ങളൊക്കെ വല്ലാണ്ട് സന്തോഷിപ്പിക്കുന്നുണ്ട്. കാരണം അടിപൊളി എക്സ്പീരിയൻസ് ആണ്. വളരെ നൈസ് ആയിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. അങ്ങനെ ഈ ഒരു തിരുവള്ളൂരിന്റെ പ്രതിമ നമ്മൾ കണ്ടു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി തിരിച്ചു പോകണം. നേരെ പോയിട്ട് ബോട്ടിൽ കയറുക, നേരെ കരയിലേക്ക് എത്തുക, ഭക്ഷണം കഴിക്കുക. ഇനി അടുത്ത സ്ഥലത്തേക്കാണ്. അപ്പൊ നമ്മൾ ഈ ഒരു വിവേകാനന്ദ പാറയോടും തിരുവള്ളൂർ പ്രതിമയോടും ഗ്ലാസ് ബ്രിഡ്ജിനോടൊക്കെ ഇവിടെ പറഞ്ഞ് തൽക്കാലത്തേക്ക് പോവുകയാണ്. അപ്പൊ ഇവിടുത്തെ പരിപാടികൾ സൈറ്റ് സീയിങ് എല്ലാം അവസാനിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചെരുപ്പ് എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ചെരുപ്പ് തിരിച്ചെടുക്കുക. അപ്പൊ നമ്മുടെ ചെരുപ്പ് കിട്ടിയിട്ടുണ്ട്, ക്രോക്സ്. അപ്പോൾ ഇവിടുത്തെ വേറൊരു പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഞാൻ ഇപ്പൊ സ്പെഷ്യൽ ക്യൂ എടുത്തു വന്നതാണ്, സ്പെഷ്യൽ ക്യൂ. അപ്പോൾ നമ്മൾ തിരിച്ചു പോകുന്ന സമയത്ത് ആ സ്പെഷ്യൽ ക്യൂ ഉപയോഗിച്ച് തിരിച്ചു പോകാൻ പറ്റൂല. കാരണം ഇത്രയും നീണ്ട ക്യൂ ഇവിടെയുണ്ട്. അപ്പൊ ഈ ക്യൂവില് വരി നിന്നിട്ട് വേണം തിരിച്ചു ബോട്ടിലേക്ക് പോകാൻ. അതൊരു മൊത്തം പണിയാണ് കിട്ടിയത്, പക്ഷെ കുഴപ്പമില്ല. ഇങ്ങോട്ട് വന്ന സമയലാഭം നമുക്ക് നോക്കാം. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ക്യൂ നിന്ന് പോകാനുള്ള അവസ്ഥ വെച്ച് നമ്മൾ എപ്പോഴാണ് തിരിച്ച് കരയിലെത്തുക? ഓക്കെ, എന്തായാലും ക്യൂലേക്ക് കയറട്ടെ. ക്യൂലേക്ക് ചാടി കയറണ്ട, കുറച്ച് മുന്നോട്ടേ പോകാം. ഇപ്പൊ ഞാനുള്ളത് ഇനി ക്യൂവിന്റെ അവസാനമല്ല അന്നേ, ക്യൂവിന്റെ അവസാനം എങ്കേ ഇരിക്കുക, എങ്കേ ഇരിക്കുക. അപ്പൊ തിരിച്ചതേ ഞങ്ങളും ക്യൂലേക്ക് എത്തിയിരിക്കുകയാണ്. അതൊരു വല്ലാത്ത പണിയായി പോയി ഗൈസ്. ഞങ്ങൾ വീണ്ടും ക്യൂലെത്തി ഗൈസ്. പൈസയും കൊടുത്ത് 600 രൂപ ടിക്കറ്റ് എടുത്ത് വന്നാണ് ഗൈസ്. അപ്പൊ എന്തായാലും ബാക്കി നമുക്ക് ഇനി ഞാൻ പറഞ്ഞല്ലോ, ഭക്ഷണം കഴിച്ച ശേഷം ബാക്കി കാര്യങ്ങൾ നോക്കാം. ഈ സ്ഥലം ഒരുപാടുണ്ട് കേട്ടോ. ഫുഡ് കഴിച്ചില്ല.
അങ്ങനെ വിവേകാനന്ദ പാറയിൽ നിന്നും തിരിച്ച് കരയിലേക്ക് ഇതേ ബോട്ടിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കരയിലെത്തിയിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി. അപ്പം എനിക്കിവിടെ മനസ്സിലായൊരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ഈ ഒരു കാഴ്ചകളെല്ലാം കാണാൻ തന്നെ, അതായത് വിവേകാനന്ദ പാറയായാലും തിരുവള്ളൂരിന്റെ സ്റ്റാച്ചു ആയാലും ഗ്ലാസ് ബ്രിഡ്ജ് ആണെങ്കിലും ഒക്കെ തന്നെ കാണാൻ വേണ്ടി കുറച്ച് സമയമൊന്നും പോരാ, കുറച്ചധികം സമയം തന്നെ വേണം. എനിക്ക് തന്നെ അത്യാവശ്യം നല്ല ടൈം എടുത്തിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ഏകദേശം ഉച്ച സമയം കഴിഞ്ഞു, ഏകദേശം വൈകുന്നേരം ആവാറായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി എത്രമാത്രം സ്ഥലങ്ങൾ കന്യാകുമാരി ഇന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അപ്പം അതുകൊണ്ട് പരമാവധി നേരത്തെ ഇത്തരത്തിലുള്ള ഈ ഒരു വിവേകാനന്ദ പാറയിൽ പോയി തിരിച്ചു വരുന്നതായിരിക്കും, ഉച്ചക്ക് മുൻപേ തിരിച്ചു വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്കിനി കരയിലെത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. അങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ നേരെ പോയത് ഇവിടുത്തെ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള, അതായത് ഇന്നത്തെ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള ലൈറ്റ് ഹൗസ് കാണാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ ഒരു ലൈറ്റ് ഹൗസിന്റെ ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ 10 മണി മുതൽ 1 മണി വരെയും അതേപോലെ തന്നെ വൈകിട്ട് 3 മണി മുതൽ 6 മണി വരെയുമാണ്. അങ്ങനെ ഇതേ ലൈറ്റ് ഹൗസിന്റെ ഏറ്റവും മുകളിൽ ഞാൻ എത്തിയിരിക്കുകയാണ്. ഇത് അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് കേട്ടോ. നമുക്കിത് താഴോട്ട് നോക്കുമ്പോൾ തന്നെ പേടിയാവും കണ്ടോ. അപ്പൊ എന്താ പറയാ, നമ്മുടെ ഇന്ത്യയുടെ മാപ്പ് കാണുന്ന പോലെ എനിക്ക് ഇവിടെ നമുക്ക് ഈ കന്യാകുമാരിയുടെ അറ്റം കാണാൻ സാധിക്കും. ജിയോളജിക്കൽ ഗ്രാഫ് കാണുന്ന രീതിയിൽ മൂന്ന് ഭാഗവും കടലിനാൽ ചുറ്റപ്പെട്ട രീതിയിലുള്ള എന്താണ് കന്യാകുമാരി എന്നുള്ളത് എൻറ്റയർ ആയിട്ട് നമുക്ക് ഇവിടുന്ന് വ്യൂ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഈ ഭാഗത്തായിട്ട് ഇവിടെ കടലാണ്, അതേമാതിരി ഇതാ ഇങ്ങോട്ട് നോക്കിയാൽ കടലാണ് വരുന്നത്, എൻ്റെ ഈ ഭാഗത്തേക്കും കടലാണ്. ആകെ കര എന്ന് പറയുന്നത് നിങ്ങൾ കാണുന്നതല്ല, ആ ഭാഗത്തേക്കായിട്ട് കുറച്ച് മലകൾ കാണാൻ സാധിക്കും, അത് മാത്രമാണ് കര. ബാക്കിയുള്ള മൂന്ന് ഭാഗവും കടലിനാൽ ചുറ്റപ്പെട്ടതാണ് കണ്ടോ. അപ്പൊ ഈ ലൈറ്റ് ഹൗസിൽ കയറുന്ന സമയത്ത്, അതായത് ഈ ഒരു സമയത്ത് ഒരു 6:30 ആ റേഞ്ചിലാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ സൺസെറ്റ് കാണാൻ സാധിക്കും. ഇത് ഇവിടെയൊക്കെ സൺസെറ്റ് കാണാൻ വേണ്ടി ഇരിക്കുന്ന ആളുകളാണ് കേട്ടോ. അങ്ങനെ കന്യാകുമാരിയിലെ സൂര്യാസ്തമയം ആസ്വദിക്കാൻ വേണ്ടി ഇവരോടൊപ്പം ഞങ്ങളും ഇരുന്നു. എന്താ പറയുക, കന്യാകുമാരിയിലെ സൂര്യോദയം സൂര്യാസ്തമയവും കാണുക എന്നുള്ളത് ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു എൻ്റെ. അത് ഇന്ന് സാധിച്ചിരിക്കുകയാണ്. Okay, bye. അപ്പോൾ ചങ്ങായിമാരെ, ഞാനിവിടുന്ന് പോവാണ്. നമ്മുടെ കന്യാകുമാരിയിലത്തെ ബ്ലോഗും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതാണ് ഞാൻ നിന്ന റൂമല്ല ഹോട്ടൽ. ഹോട്ടലിന്റെ പേര് വരുന്നത് എന്തായിരുന്നു ചേട്ടാ? ഹോട്ടൽ പോൾസ്. ഹോട്ടൽ പോൾസ് ആണ് ഈ ഹോട്ടലിന്റെ പേര് വരുന്നത്.
അപ്പോൾ ഇത് അടിപൊളി ഹോട്ടലാണ്, നൈസ് സർവീസ് ആണ്. ഇവരെ സർവീസും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. പിന്നെ ഇത് വരുന്നത് കോവള റോട്ടിലാട്ടോ. അപ്പോ നമ്മളൊന്ന് ചെക്കൗട്ട് ചെയ്ത് പോവാണ്. ഇനി ബസ് പിടിക്കണം, കന്യാകുമാരിക്കുള്ള ബസ് പിടിക്കണം. ഇപ്പൊ സമയം ഏകദേശം 9:15. ഇവിടുന്ന് കന്യാകുമാരിയിൽ നിന്ന് നാഗർകോവിലേക്കുള്ള ബസ്സാണ് പിടിക്കേണ്ടത്. അപ്പൊ നാഗർകോവിലാണ് നമുക്ക് നാട്ടിലേക്കുള്ള ട്രെയിൻ ഉള്ളത്. അപ്പോ ഞങ്ങള് നിന്ന ആ ഒരു ഹോട്ടലിലെ തൊട്ടടുത്ത് തന്നെയാണ് ബസ് സ്റ്റാൻഡ്. അതുകൊണ്ട് കുറെ ദൂരം നടക്കാനില്ലായിരുന്നു. ഇവിടുന്ന് ബസ് കിട്ടുന്നാണ് പറയുന്നത് കന്യാകുമാരിക്ക് ഈ സമയത്താണെങ്കിലും. ആ ഒരു ധൈര്യത്തിലാണ് ഞങ്ങൾ ഇത്രയും നേരം നിന്നത്. ഇനിയിപ്പോ ബസ് കിട്ടിയിട്ടില്ലെങ്കിൽ കുടുങ്ങും. അവർ പറഞ്ഞ് വിശ്വസിക്കാനല്ലാണ്ട് വേറെ ചെയ്യല്ല. നമുക്ക് പോയി നോക്കാം ബസ് സ്റ്റാൻഡ് വരെ, ബസ് കിട്ടുമെന്ന് വിചാരിക്കാം. നാഗർകോവിലിന് ബസ് ഉണ്ടോ?
ഇവിടെ ഇരുന്നു.
ഓക്കെ, ഫൈനലി ഞങ്ങളിതാ kanyakumari ബസ് സ്റ്റാൻഡിലാണുള്ളത്. അപ്പോൾ നാഗർകോവിലേക്കുള്ള ബസ് ഇപ്പം ഇവിടെ ഇല്ല, പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ വരുന്നാണ് ഇവിടുത്തെ ഒരു കണ്ടക്ടർ പറഞ്ഞ്. അപ്പോൾ കട്ട വെയിറ്റിംഗ് ആണ്. ചെറിയൊരു ടെൻഷൻ ഉണ്ട്, കാരണം 10:55 ട്രെയിനാണ്. അതിന് മുന്നേ ഞങ്ങൾക്ക് അവിടെ എത്താൻ പറ്റുമോ എന്നുള്ള ചെറിയൊരു കുഞ്ഞു ടെൻഷൻ. ഇനി എത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ വല്ല ജനറലും കയറി വരേണ്ടി വരുന്നേ ഉള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ അത് എത്താൻ പറ്റണം എങ്ങനെയെങ്കിലും. അപ്പോൾ നാഗർകോവിലേക്കുള്ള ബസ് കാത്തിരിക്കുകയാണ്. എൻ്റെ പൊന്നു മക്കളെ, അങ്ങനെ ഏറ്റവും ഒടുവിൽ നാഗർകോവിലേക്ക് പോകുന്ന ഒരു ബസ് കിട്ടിയിട്ടുണ്ട്. ഇപ്പം പകുതി ആശ്വാസമായിട്ടുണ്ട്. കാരണം ഇവിടുത്തെ കണ്ടക്ടറോട് ചോദിച്ച സമയത്ത് പുള്ളി പറഞ്ഞത് 10:45 മുന്നേ നമുക്ക് അവിടെ എത്താമെന്നാണ്. ഓക്കെ, നമ്മുടെ TNRTCയുടെ ഒരു പഴയ ഒരു ബസ്സിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഇനി നേരെ നാഗർകോവിലേക്ക്. അവിടുന്ന് നമ്മുടെ ഗുരുവായൂർ എക്സ്പ്രസ് അവിടെ കിടപ്പുണ്ടാവും. നേരെ അതിൽ പോയി കയറുക, നാട്ടിലേക്ക് പോകും. അപ്പോൾ ഗുഡ് ബൈ kanyakumari. അപ്പോൾ ഇത്രയും നേരം ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching this video. It's me US Shyam Viswas signing off.